കൂട്ടുകാരെ, അപ്പോൾ ഞാൻ തലമുടി കോതിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ സിമ്പിളായിട്ടുള്ള മേക്കപ്പാണ്. സിമ്പിൾ മേക്കപ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ സാധാരണ ഇങ്ങനെ തന്നെയാണ് എന്നും മേക്കപ്പ് ചെയ്യുന്നത് കേട്ടോ. വേറെ പുട്ടിങ്ങോ കിട്ടിങ്ങോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്കില്ല. അപ്പോൾ ഞാൻ കൂട്ടുകാരൊക്കെ ചോദിച്ചിട്ടുണ്ട്, ലൈവിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് ചേച്ചിയുടെ മേക്കപ്പ്, രഹസ്യം എന്താണെന്നൊക്കെ ചോദിച്ച്. എനിക്ക് ജന്മനാ കിട്ടിയിട്ടുള്ളതാണ്, അല്ലാതെ ഞാൻ എന്താ പറയുക പുട്ടിങ്ങോ അതൊന്നും ഇട്ട് ശരിയാക്കിയതല്ല. എന്റെ തലമുടി കോതൽ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒരു ചീപ്പെടുക്കുക, ഇത്തിരി ഇതിന് വേണ്ടി അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഞാൻ ചിലവാക്കാനൊന്നും എനിക്കിഷ്ടമല്ല. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് ഇതാണെന്നും പറഞ്ഞു. പിന്നെ ഈ അടുത്ത ദിവസം എന്റെ കുറേ മുടി ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു. അതായത് ഞാൻ കട്ട് ചെയ്ത് ഞാൻ തന്നെയായിരുന്നു കട്ടിങ് ചെയ്തത് കേട്ടോ. അപ്പോൾ കുറേ മുടി കട്ടിങ് ആയി ചെയ്തിട്ടുണ്ട്. ഒത്തിരി മുടി ഉണ്ടായിരുന്നു. അതായത് പൗഡറാണ്, ഒരു ഇരുപത്തഞ്ച് രൂപയ്ക്കുള്ള പോൺസിൻ്റെ പൗഡറാണ് കേട്ടോ. ഈ പൗഡറാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പം എന്റെ മേക്കപ്പ് ഞാൻ തുടങ്ങുകയാണ്. തലമുടി കോതി കെട്ടിയിട്ടുണ്ട്. പിന്നെ ചൂടെന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ചൂട് കേട്ടോ, വേർത്ത് ഒലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പൗഡർ ഞാൻ മുഖത്തിടുകയാണ്. മുഖത്തിട്ടപ്പോൾ ഒട്ടിപ്പിടിക്കുന്നുണ്ട് വെച്ചാൽ അത്രയ്ക്ക് ചൂടായിരുന്നു കേട്ടോ, ഒട്ടിപ്പിടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ ആ ചുരിദാറിന്റെ ടോപ്പിട്ട് തന്നെയാണ് വീണ്ടും ഞാനത് മുഖം തുടയ്ക്കുകയും ചെയ്യുന്നത്. അപ്പോൾ എന്റെ പൗഡർ ഇടൽ കഴിഞ്ഞിട്ടുണ്ട്. അടുത്തെന്ന് പറയുന്നത് നമ്മുടെ പൊട്ടാണ് കേട്ടോ. അതൊരു ശിങ്കറിന്റെ ശിങ്കാറിന്റെ പുട്ട പൊട്ടാണ്. ആ പൊട്ടിടുക. ഇതാണ് നമ്മുടെ മേക്കപ്പ് എന്ന് പറയുന്നത്. കൂടുതൽ വേറെ പറയത്തക്ക മേക്കപ്പൊന്നുമില്ല. ആ ഈ ശിങ്കാറിന്റെ പൊട്ടാണ്. അപ്പോൾ ശിങ്കാറിന്റെ പൊട്ടും നമ്മുടെ എന്താ പറയുക നെറ്റിയിലുള്ള ആ ഒരു കുങ്കുമ ചാർത്തും കണ്ടില്ലേ. ഇതാണ് എന്റെ മേക്കപ്പ് കേട്ടോ. ഇത്രയേ ഉള്ളൂ, തീർന്നിട്ടുണ്ട്. ഇത്ര മാത്രം തന്നെയാണ്, വേറെ കൂടുതൽ.